Hello guys, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോക്ക് കോപ്പിറൈറ്റ് കിട്ടുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഹാളിൽ നിന്ന് ഭയങ്കരമായ മ്യൂസിക്കാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എൻ്റെ കഴിഞ്ഞ ഓൾമോസ്റ്റ് രണ്ട് മൂന്ന് നാലഞ്ച് വീഡിയോസിന് കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെച്ചിട്ടുണ്ടായിരുന്നു, കോപ്പിറൈറ്റ് കിട്ടാൻ സാധ്യതയില്ലേ. പക്ഷെ ഞാനത് ഞാൻ വിചാരിച്ചത് എന്താ പറയുക, അത് കോപ്പിറൈറ്റ് കിട്ടാത്ത ഓഡിയോ ആണെന്ന് വെച്ചിട്ട് അത് ഞാൻ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്ത്. പക്ഷെ എന്തായാലും കോപ്പിറൈറ്റ് കിട്ടി. എന്നിട്ട് ഞാനത് മ്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കി. ഏത് വെച്ചാൽ നമ്മൾ ലവ് സ്റ്റോറീൻ്റെ വീഡിയോ ഇല്ലേ, അത് അത്യാവശ്യം ഏകദേശം ആയിരം ആൾക്കാരിപ്പം അടുത്ത ആയിരം ആൾക്കാരെടുത്ത് കണ്ടു ആ വീഡിയോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ഇന്നലെ ഞാനത് എടുത്ത് നോക്കുമ്പോൾ അതിന് കോപ്പിറൈറ്റ് കിട്ടിയിട്ട് അപ്പം ഞാനത് മ്യൂട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ മൊത്തത്തിൽ അങ്ങ് മ്യൂട്ടായിപ്പോയി. എന്ത് ചെയ്യാൻ? എന്നിട്ട് ആദ്യം ഞാനതെല്ലാം അൺമ്യൂട്ട് ചെയ്തു. ഞാൻ കോപ്പിറൈറ്റ് കളയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. യൂട്യൂബിൽ വീഡിയോസൊക്കെ നോക്കിയിട്ട് വേണം അത് കളയാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കാനഡയിലെ കുറച്ച് റിയാലിറ്റി, അതുപോലെ തന്നെ നമ്മുടെ എക്സ്പെക്ടേഷനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഈ എക്സ്പെക്ടേഷൻ റിയാലിറ്റി തമ്മിലുള്ള ആ ഒരു യുദ്ധം ഞാൻ മുന്നേ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വീഡിയോയിൽ ഞാനതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. കാരണം ഏകദേശം ഒരു കൊല്ലത്തിന്റെ അടുത്തായല്ലോ ഞാൻ കാനഡയിൽ വന്നിട്ട്. അപ്പോൾ എൻ്റെ എക്സ്പെക്ടേഷനും എൻ്റെ റിയാലിറ്റിയും നമ്മൾ മീറ്റ് ചെയ്യുമ്പോണ്ടായ കോൺഫ്ലിക്റ്റ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യം ഞാൻ എങ്ങനെ കാനഡയിൽ വന്നതെന്ന് നോക്കാം. ഞാൻ കാനഡയിൽ വരാനുള്ള ഒരേ ഒരു കാരണം അത് മിതുവാണ്. പക്ഷെ മിതു കാനഡയിൽ വരാനുള്ള ഒരേ ഒരു കാരണം അത് ഞാനാണ്. അങ്ങനെ പറയാൻ എന്താ കാരണം എന്ന് വെച്ചാൽ അഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഒരു ദിവസം ഞാനും മിതു റിലേഷൻ ആയിട്ട് കുറച്ച് മാത്രമേ ആയിട്ടുള്ളേ. ഞാൻ പറഞ്ഞു മിതുവോട് എനിക്ക് കാനഡയിൽ ജീവിക്കാൻ ഭയങ്കര ആഗ്രഹമാണെന്ന്. ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞതാ. കാരണം ആ ടൈമിൽ എനിക്ക് കാനഡ അല്ലെങ്കിൽ അമേരിക്കൻ കൺട്രീസിലൊക്കെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. മിതു അത് അത്ര സീരിയസ് ആയിട്ട് എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോഴും അപ്രതീക്ഷിതമായിട്ട് മിതുവിൻ്റെ സൈഡിൽ നിന്നുള്ള റെസ്പോൺസ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഭയങ്കര ആഗ്രഹമാണ് കാനഡയിൽ പോയിട്ട് സെറ്റിൽ ആവാന്നുള്ളത്. മോനെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. അങ്ങനെ എന്താക്കിന്ന് വെച്ചാൽ മിതു നേരെ I else നോക്കി, I else prepare ആയി, I else പാസ്സായി ഇങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് പിന്നെ ഒരു നീണ്ട നാല് വർഷത്തെ കാത്തിരിപ്പായിരുന്നു, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ്. അതിനുശേഷം കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ വരുമ്പോൾ അപ്പം ഞാൻ എന്താന്ന് വിചാരിച്ചാൽ ഞാൻ ബി കോം കഴിഞ്ഞ് എം ബി എ എടുക്കാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ ഒരു പി ജി ഒക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെ നല്ലൊരു ജോലി കിട്ടുമല്ലോ എന്നായിരുന്നു എൻ്റെ ഒരു എന്താണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഞാൻ പി ജി എടുത്തത്. അപ്പോഴേ ഇത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേണ്ട നീ ആ പൈസ എടുത്തിട്ട് ഇവിടെ ഒരു പി ജി ചെയ്യുന്നതായിരിക്കും നിനക്ക് നല്ലതെന്ന് പറഞ്ഞു. അപ്പൊ ഞാനുണ്ടോ സമ്മതിക്കുന്നത്? ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് പി ജി എന്തായാലും ചെയ്യണം. ഓക്കെ, ഞാൻ പി ജി ചെയ്തു, നാട്ടിൽ എം ബി എ ചെയ്തു. എന്നിട്ട് കാനഡ വന്നു. കാനഡ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായത് ഇവിടെ വാലിഡ് ആവുന്നത് ഏറ്റവും കൂടുതൽ കമ്പനീസ് ഓർഗനൈസേഷൻസ് ഒക്കെ പ്രിഫർ ചെയ്യുന്നത് ഇവിടുത്തെ കാനഡയിലെ സർട്ടിഫിക്കേഷൻസിനാണ്. അതിന് തന്നെയാണ് വാല്യൂ കൂടുതൽ. ഇപ്പൊ ഞാൻ ആലോചിക്കാറുണ്ട്, ഇപ്പൊ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു അക്കൗണ്ടന്റ് ആണെന്ന് വിചാരിക്കേ, അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മളൊരു എച്ച് ആർ ഫീൽഡിലാണെങ്കിൽ നമുക്ക് അവിടെ പോയി ദുബായിൽ പോയിട്ട് എച്ച് ആർ ആയിട്ട് വർക്ക് ചെയ്യാം. പക്ഷെ ഇവിടുത്തെ കേസ് എന്താന്ന് വെച്ചാൽ നമ്മൾ ഇവിടുത്തെ ലൈസൻസ് എടുക്കണം, അല്ലെങ്കിൽ സർട്ടിഫിക്കേഷൻസ് എടുക്കണം. ഒരുപാടുണ്ട്. ഇപ്പം എച്ച് ആർ ഫീൽഡിൽ ഉള്ളവരാണെങ്കിൽ ഇവിടെ സി എച്ച് ആർ പി ഒരു സർട്ടിഫിക്കേഷൻ, അത് നമ്മൾ പാസ്സാവണം. ഇനിയിപ്പം ലൈഫ് ഇൻഷുറൻസ് ആണെങ്കിൽ എൽ എൽ ക്യു പി എന്ന് പറഞ്ഞിട്ടുള്ള എക്സാം ഉണ്ട്. സി എ ആണ്, അല്ല അക്കൗണ്ടന്റ് ആണെങ്കിൽ അതിന് വേറെ ഉണ്ട്. അങ്ങനെ ഓരോന്നോരോന്ന്. പിന്നെ നമ്മൾ ക്വാളിഫിക്കേഷൻ, നമ്മൾ എക്സ്പീരിയൻസ് ഒക്കെ ബേസ് ചെയ്തിട്ട് മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരുവിധം എല്ലാവർക്കും അറിയാം. അതായത് കാനഡയിൽ നിന്ന് വന്ന പോലെ തന്നെ നമുക്കൊരു വലിയ പൊസിഷനിലുള്ളൊരു ജോലിയൊന്നും കിട്ടത്തില്ല. നമ്മൾ അതിനു വേണ്ടി സ്ട്രഗിൾ ചെയ്യണം, നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ഇടണം, നമ്മളെ സൈഡിൽ നിന്ന് ഒരു എഫേർട്ട് എന്തായാലും ഇടണം. അതിന് ഏറ്റവും കൂടുതൽ നല്ല മാർഗങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ലിങ്ക്ഡിനൊക്കെയാണ്. ഞാൻ ലിങ്ക്ഡിനൊന്നും യൂസ് ചെയ്യാത്ത ഒരാളായിരുന്നു. ഇപ്പൊ എനിക്ക് അത്യാവശ്യം ലിങ്ക്ഡിൻ കണക്ഷനൊക്കെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു ഫോർ ഹൺഡ്രഡ്, ഇനി അത് ഫൈവ് ഹൺഡ്രഡിൻ്റെ അടുത്ത് എത്തിക്കണം. ആ ഒരു പണിപ്പാടിലാണ് ഞാനിപ്പം. ഓക്കെ, അപ്പൊ ലിങ്ക്ഡിൻ കണക്ഷനൊക്കെ ത്രൂ നമുക്ക് നല്ല ജോലിയിലെത്താൻ വേണ്ടി പറ്റും. അങ്ങനെയാന്ന് വെച്ചാൽ ഇവിടെ റെഫറൻസ് is very important. നാട്ടിലെ പോലെയല്ല. നാട്ടിലെ നമുക്ക് എന്താന്ന് വെച്ചാൽ നമ്മൾ പെർഫോം പെർഫോമൻസ്, നമ്മൾ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നു, അതിൽ നിന്ന് സോർട്ട് ചെയ്ത് നമ്മളെ ഇന്റർവ്യൂവിന് വേണ്ടി സെലക്ട് ചെയ്യുന്നു, ഇതൊക്കെയാണ് പ്രൊസീജിയർ. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ ഇന്റർവ്യൂ ഒക്കെ നടക്കുന്നതിന് മുന്നേ ഇവിടെ ആദ്യം നോക്കുന്ന റെഫറൻസ് ഉണ്ടോന്നാണ്. റെഫറൻസ് ഉണ്ടെങ്കിൽ ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് കാര്യങ്ങൾ കഴിഞ്ഞു. ബാക്കി ട്വന്റി പെർസെൻറ്റേജ് നമ്മളെ സൈഡിൽ നിന്നുള്ള എഫേർട്ട്. അതായത് നമ്മൾ ഇന്റർവ്യൂ ഇപ്പം എന്നെക്കാ ഞാനും വേറൊരാളും ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നു വിചാരിക്കുക, പക്ഷെ ഞാൻ അദ്ദേഹത്തെക്കാൾ നല്ല രീതിയിൽ പെർഫോം ചെയ്തു, പക്ഷെ അദ്ദേഹത്തിന് ഡയറക്റ്റ് ഒരു റെഫറൻസ് കിട്ടിയെന്ന് വിചാരിക്കുക. ഓഫ് കോഴ്സ് അയാളായിരിക്കും ആ ഇന്റർവ്യൂവിൽ സെലക്ട് ആവാൻ വേണ്ടി പോകുന്നത്, ആ പൊസിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത് അദ്ദേഹത്തിനായിരിക്കും. അപ്പൊ ഞാൻ ആരായി? ഞാൻ പൊട്ടനാ? ആ അവസ്ഥയായിരിക്കും ഇവിടെ. അപ്പൊ എന്ന് വെച്ചാൽ മാക്സിമം ലിങ്ക്ഡിൻ അക്കൗണ്ടൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെഫറൻസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ഒരു ജോലി കണ്ടു കഴിഞ്ഞാൽ ഡയറക്റ്റ് അവർക്ക് പോയിട്ട് ആ റിക്രൂട്ടർക്കോ അല്ലെങ്കിൽ ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന വേറെ ആർക്കെങ്കിലും പോയിട്ട് മെസ്സേജ് അയക്കാം, ഇന്ന പോലെ ഒരു പൊസിഷൻ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്, എൻ്റെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ ഈ പൊസിഷനിൽ പെർഫെക്റ്റ് മാച്ച് ഒക്കെ ആണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവരെ സമീപിക്കുക. അവർ റെഫറൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ എന്തായാലും കാനഡയിൽ വന്നു കഴിഞ്ഞാലും നമ്മളൊരു നല്ല ജോലിയിൽ കിട്ടും, അല്ലെങ്കിൽ ഭയങ്കര ഹൈലി ഹൈ പേ ഒക്കെ ഉള്ള ജോലി കിട്ടുന്നില്ല എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട. Reality is entirely different. Reality ഭയങ്കര ഡിഫറെൻ്റ് ആണ്. നമ്മൾ എക്സ്പെക്ടേഷൻ പോലെയല്ല നമ്മളെ റിയാലിറ്റി. അടുത്ത കാര്യം നമ്മളെ കുക്കിങ്ങിൻ്റെതാണ്. എനിക്ക് വരുമ്പോൾ ഉണ്ടായ ഭയങ്കര ഡൗട്ട് എന്താന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലെ പൊടികൾ അല്ലെങ്കിൽ നാട്ടിൽ നമുക്ക് നല്ല നമ്മളെ നാട്ടിലെ മസാലകൾ പൊടികളൊക്കെ ഇവിടെ കിട്ടുമെന്നുള്ളൊരു ഡൗട്ട് എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ആ കാര്യത്തിൽ നിങ്ങൾ ഒരു ടെൻഷൻ അടിക്കണ്ട. നമ്മളെ നാട്ടിലെ ഒരുവിധം എല്ലാ ബ്രാൻഡ് ഇവിടെയും, കിച്ചൺ ട്രഷേഴ്സ്, ഡബ്ലോസ്, എല്ലാ ബ്രാൻഡും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ ഒരുപാട് ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് നമ്മൾ കുറേ സാധനങ്ങൾ, ഈവൻ നമ്മൾ എന്താ ചപ്പാത്തി പലക, അതൊക്കെ ഇവിടെ സുലഭമാണ്. കാരണം ഏറ്റവും കൂടുതൽ പഞ്ചാബീസാണ് ഇവിടെ ഉള്ളത്. ചപ്പാത്തി പലക, ചപ്പാത്തി പരത്തുന്ന ആ ഒരു വടി, കോലി, കോലി എന്നാ പറയുന്നത് നമ്മുടെ നാട്ടിലെ ചപ്പാത്തി കോലി, ആ ഒരു സംഭവം. അതുപോലെ ഈവൻ വിളക്ക്, എല്ലാ കാര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. നാട്ടിൽ നിന്ന് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും കൊണ്ടുവരണ്ട. ഒരുപാട് റിലേറ്റീവ്സ് ഉണ്ടാവുന്നത് ഏറ്റവും കൂടുതൽ നമുക്ക് ഉണ്ടാവുന്നത് ദുബായിലാണ്. പക്ഷെ സത്യാവസ്ഥ എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരു റിലേറ്റീവ് പോലും ഉണ്ടായിരുന്നില്ല ദുബായിൽ. ഞാൻ ആ ടൈമിലൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അവരെ മാമന്മാര് അല്ലെങ്കിൽ അവരെ അങ്കിളൊക്കെ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ ഒരുപാട് ചോക്ലേറ്റ്സ്, ഒരുപാട് എന്തൊക്കെയോ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ മറ്റേ നമ്മളെ ബോക്സ് ഇങ്ങനെ തുറക്കാൻ പറ്റുന്ന, ഞെക്കി തുറക്കാൻ പറ്റുന്ന ബോക്സ് ഒക്കെ കൊണ്ടുവരായിരുന്നു. പക്ഷെ എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്ന് വെച്ചിട്ട് എനിക്ക് അതൊന്നും കിട്ടാണ്ടൊന്നുമില്ല കേട്ടോ. എൻ്റെ അച്ഛനും അമ്മയും എനിക്കെല്ലാം വാങ്ങി തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ ഉണ്ടാവുന്ന ടൈമിൽ എന്താക്കുമെന്ന് വെച്ചാൽ ദുബായിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ എന്തൊക്കെയോ ആക്കി കൊടുത്തയക്കാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അച്ചാറ്, ചമ്മന്തിപ്പൊടി ഇപ്പോൾ എനിക്കൊന്ന് കൊടുത്തയക്കാറുണ്ട്. എൻ്റെ ഫസ്റ്റ് ദുബായിലെ റിലേറ്റീവ് ആരെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. അതെൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ്. അപ്പൊ ചേച്ചി കല്യാണം കഴിക്കേണ്ടി വന്നു എനിക്ക് ദുബായിലെ ഒരു അളിയനെ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പൊ കാനഡയിലേക്കുള്ള അവസ്ഥ എന്ന് വെച്ചാൽ ഞാൻ വരുമ്പോൾ ഞാൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊടികൾ ഇപ്പൊ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല, കൊണ്ടുവരാം നമ്മുടെ ഗരം മസാല പോലെയുള്ള സംഭവങ്ങൾ. അപ്പോൾ എൻ്റെ ഒരു എക്സ്പെക്ടേഷനിൽ അതൊന്നും ഇവിടെ കിട്ടില്ല എന്നായിരുന്നു. പക്ഷെ റിയാലിറ്റിയിൽ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ അവിടെ എൻ്റെ റിയാലിറ്റിയും എക്സ്പെക്ടേഷനും തമ്മിലുള്ള ക്ലാഷ് അതായിരുന്നു. എൻ്റെ എക്സ്പെക്ടേഷനും റിയാലിറ്റിയും തമ്മിൽ പ്രശ്നം ഇല്ലാതിരുന്നത് ഏത് കാര്യത്തിലാണെന്നറിയോ? അത് ഡ്രസ്സിന്റെ കാര്യത്തിലായിരുന്നു. ഞാൻ നാട്ടിൽ നിന്ന് ഒരുപാട് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് കുഞ്ഞു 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 ഡ്രസ്സ്. കാരണം എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഈ ചെറിയ ചെറിയ ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ നാട്ടിൽ നിന്ന് അറിയാലോ, നാട്ടിൽ നിന്ന് ഇട്ട് കഴിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ. അതുകൊണ്ട് നാട്ടിൽ നിന്ന് ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അതൊക്കെ വാങ്ങിയിട്ട് ഇങ്ങോട്ട് എൻ്റെ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു പെട്ടി നിറയെ ഡ്രസ്സായിരുന്നു. ആ ഒരു എക്സ്പെക്റ്റേഷൻ, അതായത് ഞാൻ വിചാരിച്ചു ഇവിടെ നല്ല ഒന്നും കിട്ടില്ല, ഡ്രസ്സൊന്നും കിട്ടില്ല, ഡ്രസ്സിനൊക്കെ ഭയങ്കര വിലയായിരിക്കും എന്നുള്ളൊരു വന്ന ആളാണ്. അതുകൊണ്ട് ഒരുപാട് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിവിടെ വന്നപ്പോൾ സത്യം കേട്ടോ, ഇവിടെ നല്ല അടിപൊളി ക്വാളിറ്റി ഡ്രസ്സൊന്നും കിട്ടുമോ ചോദിച്ചാൽ കിട്ടും. പക്ഷെ അതൊക്കെ വേറെ ഏതെങ്കിലും രാജ്യങ്ങളിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നതാണ്. അതായത് നമ്മളെ ബംഗ്ലാദേശ് ഒക്കെ പോലില്ല, അല്ലെങ്കിൽ ഇന്ത്യ എന്നൊക്കെ കൊണ്ടുവരുന്നതാണ്. അതായത് നമ്മൾ നാട്ടിൽ നിന്നൊരു പത്തഞ്ഞൂറ് രൂപേൻ്റെ ഒരു ടോപ്പ് വാങ്ങുന്നതാണെങ്കിൽ അതിവിടെ കൊടുക്കുമ്പോൾ ഏകദേശം ഇരുപത് ഡോളറൊക്കെ വരും. അതായത് ഒരു ആയിരത്തി ഇരുന്നൂറ്, ചിലപ്പം മുപ്പത് ഡോളർ വരെ പോവും, ചിലപ്പോൾ അതിലും കൂടുതൽ പോവും. ബ്രാൻഡിനനുസരിച്ചിട്ട് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഡ്രസ്സൊക്കെ നിങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഞാൻ മുന്നേ കേട്ടിട്ടുണ്ട് ഈ കാനഡ, ഞാൻ കാനഡയിലാണ് ജീവിക്കുന്ന പറയുമ്പോൾ കാനഡ ഭയങ്കര ചിലവല്ലേ അവിടെ ജീവിക്കാൻ ഉള്ള ഒരു കാര്യം ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് നിങ്ങൾ എന്താണ് നിങ്ങൾ ഈ ചെലവല്ലേ എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എവിടെ ജീവിക്കാനും നമുക്ക് ആക്ച്വലി ചെലവില്ലേ? അതായത് ഇവ നമ്മൾ നാട്ടിൽ ജീവിക്കുന്നതാണെങ്കിലും ഇവിടെയുള്ള അതേ ചെലവ്. എനിക്ക് തോന്നുന്നു റെന്റിന്റെ കാര്യം ഓക്കെ, നമുക്ക് പരിഗണിക്കാവുന്ന ഒരു ഫാക്ടറാണ്. നമ്മൾ വീട്ടിൽ ജീവിക്കുന്നതാണെങ്കിലും നമുക്ക് റെന്റില്ല. പക്ഷെ നമ്മളിപ്പോൾ ഒരു ബാംഗ്ലൂരൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മൾ റെന്റ് കൊടുക്കണ്ടേ? അതായത് നമ്മളെ സാലറി ഇപ്പോൾ ഒരു സ്റ്റാർട്ടർ, ഒരു ഫ്രഷറിന് ബാംഗ്ലൂരൊക്കെ കിട്ടുന്നതെന്ന് വെച്ചാൽ ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി തൗസൻഡ് രൂപയാണ്. അതിൽ ഏകദേശം ഒരു ഫൈവ് തൗസൻഡ്, സെവൻ തൗസൻഡ്, ഒരു ടെൻ തൗസൻഡിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഫുഡിനും റെന്റിനും അക്കോമഡേഷനൊക്കെ ആയിട്ട് പോവില്ലേ? അതുപോലെ തന്നെയാണ് ഏകദേശം എനിക്കൊന്ന് ആ ഒരു അവസ്ഥ തന്നെയാണ് ഇവിടെയും. അതായത് നമ്മൾ ഉണ്ടാക്കുന്ന പൈസയുടെ ഒരു ഭാഗം, വലിയൊരു ഭാഗം അത് റെന്റിലേക്ക് പോകും, ശരിയാണ്. ഇവിടെ ബേസിക് പേ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റീൻ പോയിന്റ് ഫൈവ് ആണ് ഒരു മണിക്കൂറിന്. സിക്സ്റ്റീൻ പോയിന്റ് ഫൈവ് എന്ന് പറയുമ്പോൾ നാട്ടിലേക്ക് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം, ഇൻറ്റു സിക്സ്റ്റി ചെയ്താൽ മതി. അതായത് ഇപ്പോഴത്തെ മണി വാല്യൂ വെച്ച് കൺവേർട്ട് ചെയ്താൽ മതി. അതിൽ നമുക്കൊരു മാസം ഒരു റെന്റ് പോവും ഏകദേശം ഒരു പത്തെഴുപതിനായിരം രൂപ. അത് നമ്മൾ നിൽക്കുന്നതിനനുസരിച്ചിട്ടാണ് റെന്റ്. അപ്പോൾ ആ ഒരു ഇത് റെന്റ് പോവും. പിന്നെ ഗ്രോസറിക്ക് ഒരു നൂറ് ഡോളർ ബൈ വീക്ക്ലി, നൂറ് നൂറ്റമ്പത് ഡോളർ ബൈ വീക്ക്ലി പോവുമായിരിക്കും. പിന്നെ നമ്മൾ അല്ലറ ചില്ലറ ചിലവൊക്കെ ആ ഒരു ഇതിലങ്ങ് പോവും. അത് നമ്മൾ ഗോ വിത്ത് the flow ആണ്. ചിലവ് നമുക്ക് എവിടെ നിന്നാലും ചിലവാണ്. നാട്ടിൽ നിന്നാലും നമുക്ക് ചിലവുണ്ട്. ഇനി നമ്മൾ സ്വന്തം വീട്ടിലാണ് നിൽക്കുന്നെങ്കിൽ നമുക്ക് എന്തൊക്കെ ചിലവുണ്ട്? നമുക്ക് ഇലക്ട്രിസിറ്റി, നമ്മൾ ഇൻഷുറൻസ്, കാറിൻ്റെ ഇൻഷുറൻസ്, നമ്മൾ വേറെ എന്തെങ്കിലും പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ചിലവ്, എല്ലാം ചിലവാണ്. എവിടെ നിന്നാലും ചിലവാണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ആണ്. ഇവിടുത്തെ വായു ഭയങ്കര ക്ലീനാണ്. പിന്നെ നാട്ടിലെ പോലെ കലപിലാ കലപിലാ ഹോണടിയൊന്നുമില്ല. ഇവിടെ ഹോണടി എന്ന് വെച്ചാൽ ചീത്തവിളിയാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ ആരും ഹോണടിക്കാറൊന്നുമില്ല വണ്ടിയിൽ പോകുമ്പം. സൗണ്ട് പൊല്യൂഷൻസ് ഒന്നുമില്ല ചുരുക്കി പറഞ്ഞാൽ. പക്ഷെ ഒരു കാര്യമുണ്ട്, ബ്രാംപ്ടണിൽ ഇപ്പം ഭയങ്കര സൗണ്ട് പൊല്യൂഷൻ ആണ്. ബ്രാംപ്ടണിൽ നമുക്ക് ഒരിക്കലും വിശ്വസിച്ച് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നാട്ടിൽ എനിക്ക് തോന്നുന്നു നമ്മൾ ആക്സിഡൻസ് ഒക്കെ കണ്ടുവരൽ കുറവാണ്. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ മിനിറ്റിന് മിനിറ്റിന് അല്ലെങ്കിൽ സെക്കൻഡ് വൈസ് ഒക്കെയാണ് ആക്സിഡന്റ് ഉണ്ടാവാറ്. കാരണം എന്താ വെച്ചാൽ നാട്ടിൽ നമ്മൾ ഇതൊപ്പം പറയും, അതായത് നാട്ടിൽ നമ്മൾ ഒരു എക്സ്പെക്ടേഷനിലാണ് വണ്ടി എടുക്കുക, അപ്പുറത്തും ഇപ്പുറത്തും ഇല്ല, ഏത് ലൈനിൽ വേണമെങ്കിലും പോവാം, എപ്പം വന്ന് കുത്താം, നമ്മൾക്ക് നമ്മളെപ്പം വേണം വന്ന് നമ്മളെ വണ്ടി മുട്ടാം എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ പോകുന്നത്. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ എല്ലാവരും വിശ്വാസത്തിൻ്റെ പേരിലാണ്. അതായത് എല്ലാവരും റൂൾസ് ഫോളോ ചെയ്യുന്ന പോകുന്ന ആൾക്കാരാണ്. അപ്പം ആരെങ്കിലും ഒരാൾ റൂൾസ് തെറ്റിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ ആക്സിഡൻറ്റ് ഉണ്ടാവും, ബാക്കി എന്തൊക്കെ ക്ലാഷ് ഉണ്ടാവും. അപ്പോൾ അതൊരു ഫാക്ടറാണ്. പിന്നെ എനിക്ക് ഭയങ്കര വ്യത്യാസം തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ ഈ പോലീസിൻ്റെ കേസ് പറയാം, പോലീസിൻ്റെ കേസ് പറയുകയാണെങ്കിൽ നമ്മളെ നാട്ടിൽ എന്താക്കുമെന്ന് വെച്ചാൽ കൈയാട്ടി അവിടെ നിർത്തും. അതായത് ഇങ്ങനെ നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തും. നിർത്തിയിട്ട് ഇൻ കേസ് നമ്മളെ നമ്മളോട് ഭയങ്കര റൂഡായിട്ടൊക്കെ സംസാരിക്കുന്ന ഒരുപാട് എക്സ്പീരിയൻസ് പല ആൾക്കാർക്കും ഉണ്ടാവും. നമ്മൾ വീഡിയോസൊക്കെ വീഡിയോസിലൊക്കെ കാണലുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനത്തെ ഇതൊന്നുമില്ല. നമ്മൾ നിയമം തെറ്റിക്കുന്നുണ്ടെങ്കിൽ അവരവരെ സൈറൺ മുഴക്കി നമ്മളെ ബാക്കിൽ തന്നെ വരും. അപ്പം നമ്മളൊന്ന് ജസ്റ്റ് സൈഡാക്കി കൊടുക്കുക. അവരൊരിക്കലും നമ്മൾ വന്ന് നമ്മളെ മുന്നിൽ ഓവർടേക്ക് ചെയ്ത് വണ്ടി വെച്ചാടോ താൻ എന്താടോ ഒന്നും ചോദിക്കൊന്നുമില്ല. എന്താകുന്ന വെച്ചാൽ ഇവർ നേരെ നമ്മളെ ബാക്കിൽ വന്ന് വണ്ടി നിർത്തും. വണ്ടി നിർത്തിയിട്ട് നമ്മൾ വണ്ടി ഇറങ്ങേണ്ട കാര്യം പോലുമില്ല. അവർ വന്ന് നമ്മളെ ഡോറിന് വന്നിട്ട് അവർ നമ്മളെ അടുത്ത് വന്നിട്ട് ചോദിക്കും, സർ, സർ എന്നൊക്കെയാണ് അവർ അഭിസംബോധന ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ തിരിച്ച് സർ എന്ന് വിളിക്കണം, അല്ലേ? ഇവിടെ അവർ വന്നിട്ട് നമ്മൾ സർ, ഇന്നതാണ് താങ്കൾ ചെയ്ത പ്രശ്നം, ഇതാ ടിക്കറ്റ് പിടിച്ചോളൂ, ഓക്കെ thanks. പിന്നെ അതിലങ്ങോട്ട് ചോദ്യം പറച്ചിലൊന്നുമില്ല. ഓക്കെ, അത് വാങ്ങും, അങ്ങ് വിട്ടോളാം. അപ്പോൾ അങ്ങനത്തെ വ്യത്യാസം ഇവിടെ നമുക്ക് കാണാനുണ്ട്. അങ്ങനെ കമ്പാരിസൺ നടത്തുകയാണെങ്കിൽ, വ്യത്യാസം കണ്ടുപിടിക്കുന്നതാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾ നമുക്ക് കാനഡയിൽ നല്ലതാണെന്ന് തോന്നും, പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് നാട്ടിൽ നല്ലതാണെന്ന് തോന്നും. പക്ഷെ at the end of the day എല്ലാവർക്കും സ്വന്തം നാട് തന്നെയാണ് വലുത്. എനിക്കും അതുപോലെ തന്നെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ നാടാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം അമൃത.